വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി മുപ്പത്തിയൊൻപത് കടന്നു. വെള്ളാർമലയിൽ നിന്നും ചാലിയാറിൽ നിന്നും കണ്ടെത്തിയത് പത്തിലധികം മൃതദേഹങ്ങൾ. ഇനിയും കാണാമറയത്തുള്ളത് ഇരുന്നൂറിലധികം പേർ. തിരിച്ചറിയാൻ സാധിക്കാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ സർക്കാർ സംസ്കരിക്കും. മുണ്ടക്കൈയിൽ റഡാർ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് മനുഷ്യ സാന്നിധ്യമില്ല. പരിശോധന നിർത്തി ദൗത്യസംഘം. റഡാർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നാളെയും തുടരും. മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട I S R O. ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ. പാറക്കെട്ടുകൾ ഉൾപ്പെടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി. സി പി ഐ എം സമ്മേളനങ്ങൾ തുടങ്ങുന്നു. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബറിൽ തുടക്കം. ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിൽ, സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്ത്. നീറ്റ് പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന സുപ്രീം കോടതി. കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. പരീക്ഷയിലെ പിഴവുകൾ കുട്ടികളുടെ ഭാവി തകർക്കുമെന്നും കോടതി. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷ സജീവമാക്കി ഇന്ത്യൻ ഹോക്കി ടീം ക്വാർട്ടറിൽ. നിർണായക മത്സരത്തിൽ ഓസ്ട്രേലിയയെ തകർത്തത് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഓസീസിനെതിരായ ജയം അമ്പത്തിരണ്ട് വർഷത്തിന്റെ ആദ്യം.